എന്താണെന്നറിയില്ല, രാവിലെ എഴുന്നേറ്റപ്പോഴേ ഒരു ജോലിയൊക്കെ ചെയ്ത് ചോറൊക്കെ ആയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ എല്ലാവരും കഴിച്ചു. ഭയങ്കര ക്ഷീണം, എന്താണെന്നറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ ഓർക്കുക, പണ്ട് കാലത്തൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ അമ്മ എന്നും ഉപ്പിട്ട് കഞ്ഞിവെള്ളം തരും. അതായിരുന്നു മെയിനായിട്ടുള്ളൊരു എനർജി നമുക്ക് തരുന്നത് ആ സമയത്ത്. പിന്നെ പിന്നെ അതൊന്നും കിട്ടാതെ ഇപ്പം ഞാൻ ആലോചിച്ചു, അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഓടിപ്പോയി ഉപ്പിട്ട് കഞ്ഞിവെള്ളം എടുത്ത് തരും. നമ്മൾ എവിടെ പോകുന്നുണ്ടെങ്കിലും എന്ത് കഴിച്ചാലും അമ്മക്ക് അതൊന്നും ഒരു പ്രശ്നമില്ല. അമ്മ നിർബന്ധം പിടിക്കും ഉപ്പിട്ട് കഞ്ഞിവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അത് കുടിക്കണം, എന്നാലേ ഒരു എന്താ പറയുക ഒരു ക്ഷീണം മാറുള്ളൂ എന്ന് പറയും. എന്ത് തിന്നാലും കാര്യമില്ല, കഞ്ഞിവെള്ളം ഉപ്പിട്ട് കുടിക്കണം എന്നായിരുന്നു അമ്മയുടെ പോളിസി. അപ്പോൾ നമ്മൾ കുടിച്ചേ പറ്റൂ, എന്ത് വേണ്ടാന്ന് പറഞ്ഞാലും അമ്മ ഇത് കുടിപ്പിച്ചേ അടങ്ങുള്ളൂ. ഇന്നത്തെ കുട്ടികളൊന്നും അത് ഇഷ്ടമല്ല അവർക്ക്. എന്നാലും നമ്മളായൊരു ശീലം വളർത്തുക, അതാണ് ഏറ്റവും നല്ലത്. ഒരു എന്താ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കിയ അരി ഉള്ള വെള്ളം അല്ലേ? അപ്പോൾ കുട്ടികൾക്ക് അത് കൊടുത്ത് ശീലിക്കണം എല്ലാവരും. അപ്പം എനിക്ക് ഷുഗറോ ഹൈ BPയോ കൊളസ്ട്രോളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, വേഗം അമ്മ തരുന്നത് മാതിരി ഒരു ഗ്ലാസ് വെള്ളം ഉപ്പിട്ട് കുടിച്ചു. എൻ്റെ ക്ഷീണമൊക്കെ മാറി. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൻ്റെ വേറൊരു ഗുണമാണ് നമ്മുടെ കറിവേപ്പിലക്കൊക്കെ അത് നേർപ്പിച്ചിട്ട് തലേന്നത്തെ കഞ്ഞിവെള്ളം പുളിച്ചത് വെള്ളമൊഴിച്ച് നേർപ്പിച്ചിട്ട് കറിവേപ്പിലേൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇലചുരുട്ടി പുഴുവൊക്കെ അതിൻ്റെ ഇലകളൊക്കെ കേടുവരുത്താറുണ്ട്. അപ്പോൾ അതിൽ ഇലകളിലൊക്കെ നമുക്ക് ഈ കഞ്ഞിവെള്ളം, നേർപ്പിച്ച കഞ്ഞിവെള്ളം തളിച്ചു കൊടുക്കാം. അപ്പോൾ കീടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് നല്ല രക്ഷ നേടാൻ പറ്റും. അപ്പോൾ നല്ല കറിവേപ്പിലയൊക്കെ നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള കറിവേപ്പില ചെടി നമുക്ക് ഉണ്ടാവും. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണമൊക്കെ എല്ലാവരും മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. Welcome to my coming videos.